ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഏത്തപ്പഴവും റവയും വെച്ചൊരു സൂപ്പർ സ്നാക്സ് തയ്യാറാക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഈ സ്നാക്ക് തയ്യാറാക്കാൻ ഒരു 2 പഴം എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കാം. ചെറിയ പീസാക്കി മുറിക്കുന്നത് നന്നായിട്ട് വേഗം വെന്ത് കിട്ടാൻ. നമ്മൾ പഴം വെച്ച് പഴംപൊരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളത്, അതേപോലെ തന്നെയാണിതും. ചെറുതായിട്ട് ക്രിസ്പി ആയിട്ട് റവയും കൂടി ഇടുമ്പോൾ ക്രിസ്പി ആയിട്ട് കഴിക്കാൻ പറ്റിയതാട്ടോ. ഉള്ളു നല്ല സോഫ്റ്റ് ആയതും പുറമെ നല്ല ക്രിസ്പിയായ ഒരു റെസിപ്പി ആട്ടോ. കുട്ടികൾക്കൊക്കെ, നമ്മുടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അതാണ്. പഴമൊക്കെ ചെറുതാക്കി നുറുക്കി അതൊക്കെ നന്നായിട്ട് വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതാ നെയ്യാകുമ്പോൾ ഭയങ്കര കുറച്ചും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് പഴം ചെറുതാക്കി അരിഞ്ഞ് വെച്ച് പഴം ഇട്ടെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പഴം നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തത് നന്നായി വെന്ത് വന്നതിന് ശേഷം ഉടച്ചെടുക്കുക. ഉടച്ച് നല്ല ഉടച്ചെടുക്കണം. ഉടച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുക. കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് പഞ്ചസാരയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തീയുടെ അളവ് കുറച്ച് വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാൻ. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ പരിവാവണം. അതിലേക്ക് കുറച്ച് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാം. റവയും പഴവും പഞ്ചസാരയും തേങ്ങയെല്ലാം നന്നായിട്ട് മിക്സായി കിട്ടണം കേട്ടോ. അതിന് ശേഷം ഇതിലേക്കിപ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ പഴത്തിൽ നിന്നുള്ളൊക്കെ ഈർപ്പമുണ്ടല്ലോ, അത് മതി. വെള്ളം വേറെ എക്സ്ട്രാ ഒഴിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ഇതേപോലെ കുഴച്ചെടുക്കണം, കൈ പൊള്ളും. ഇപ്പോൾ ചൂടൊക്കെ അത്യാവശ്യം മാറി വന്നിട്ടുണ്ട്. നമ്മുടെ കൈ കൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്നൊരു പാകത്തിനായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഇത് ചെറിയ ബോൾസായി എടുക്കാം. എല്ലാ ബോൾസും റെഡിയാക്കി വെക്കണം. നന്നായിട്ട് കുഴച്ച് ചെറിയ ബോൾസാക്കിയിട്ട് എടുക്കുമ്പോൾ പല രൂപത്തിലാക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബോൾസായിട്ടാട്ടോ എടുത്തിരിക്കുന്നത്. എല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നെയ്യ് ഒഴിക്കാം, അല്ലെങ്കിൽ ഓയിൽ വേണമെങ്കിൽ ഓയിൽ ഒഴിക്കാം, സൺഫ്ലവർ ഓയിൽ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഓരോ ബോൾസായിട്ട് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പുറമെ ഒന്ന് ക്രിസ്പി ആവുന്ന രീതിയിൽ ഫ്രൈ ചെയ്യാം. ഡീപ്പ് ഫ്രൈ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെയാകുമ്പോഴും ടേസ്റ്റ് ഉണ്ട്, ഇങ്ങനെയാണെങ്കിലും ടേസ്റ്റ് ഉണ്ട്.
എല്ലാ ബോൾസും ഇതേപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. വേണമെന്നുള്ളവർക്ക് ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കാം. ഇത് നല്ല ക്രിസ്പിയാണ് സംഭവം കേട്ടോ. റവ ആയതുകൊണ്ട് നല്ല ക്രിസ്പിയാണ് പുറമേ, ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റും ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാ ബോൾസും റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവർക്കും റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.